ഈ വർഷം ഏപ്രിൽ അവസാന വാരത്തിൽ വിശുദ്ധനായി പ്രഖ്യാപിക്കാനിരിക്കുന്ന കാർലോ അക്യൂട്ടിസിനെ കഴിഞ്ഞ ഒരു വർഷത്തിനിടെ കബറിടത്തിൽ സന്ദർശിച്ച് അനുഗ്രഹം തേടാനെത്തിയത് ഒൻപത് ലക്ഷം പേർ. കത്തോലിക്ക സഭയുടെ ചരിത്രത്തിൽ വിശുദ്ധ പദവിയിലേക്ക് പ്രവേശിക്കുന്ന ആദ്യ കമ്പ്യൂട്ടർ പ്രതിഭ കൗമാരക്കാരനായിരുന്ന കാർലോയുടെ കബറിടമുള്ളത് സെന്റ് മേരീസ് മേജർ ദേവാലയത്തിലെ സാങ്ച്വറി ഓഫ് സ്പോളിയേഷനിലാണ്. ഇതിന്റെ ചുമതലയുള്ള അസീസിയിലെ രൂപത അധ്യക്ഷൻ ഡൊമെനിക്കോ സോറന്റിനോ എഴുതിയ "carloacutis Tras las Huellas de Francesco Chiara de Assis: Originals No Fotocopias" എന്ന പുസ്തകത്തിലാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. അസീസിയിൽ എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാക്കാൻ ആളുകളെ സഹായിക്കുന്ന പുസ്തകമാണിതെന്ന് അദ്ദേഹം വ്യക്തമാക്കി. എന്തുകൊണ്ടാണ് കാർലോ അക്യൂട്ടിസിനെ അസീസിയിൽ അടക്കം ചെയ്തത്? വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെടുവാൻ പോകുന്ന ഈ യുവാവും അസീസിയിലെ വിശുദ്ധരും തമ്മിലുള്ള ബന്ധം എന്താണ്? തുടങ്ങിയ വിവിധ ചോദ്യങ്ങൾക്കുള്ള ഉത്തരവും കാർലോയുടെ മരണശേഷം സംഭവിച്ച മുൻപ് പ്രസിദ്ധീകരിക്കാത്ത വിശദാംശങ്ങളുമാണ് പുസ്തകത്തിലെ പ്രതിപാദ്യമായി ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂബിലി വർഷത്തിൽ കാർലോയുടെ ശവകുടീരത്തിൽ കോടിക്കണക്കിന് തീർത്ഥാടകർ എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. തന്റെ പതിനഞ്ചാമത്തെ വയസ്സിൽ ഈ ലോകത്തോട് വിട പറഞ്ഞ വാഴ്ത്തപ്പെട്ട കാർലോ ദിവ്യകാരുണ്യ അത്ഭുതങ്ങളെക്കുറിച്ച് വിവരിച്ചുകൊണ്ട് സ്വന്തമായി നിർമ്മിച്ച വെബ്സൈറ്റ് ഏതാണ്ട് ഇരുപതോളം ഭാഷകളിലേക്ക് തർജ്ജമ ചെയ്തിരുന്നു. ലോകമെമ്പാടുമായി സംഭവിച്ചിട്ടുള്ള നൂറിലേറെ ദിവ്യകാരുണ്യ അത്ഭുതങ്ങളാണ് വെബ്സൈറ്റിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്.